ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് ഇന്നത്തെ വീഡിയോ അല്ല കേട്ടോ, ഇന്നലെ എടുത്ത വീഡിയോ ഇന്ന് ഇടുകയാണ് ഞാൻ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്ത് പോകേണ്ടിയിരുന്നു കേട്ടോ. പുറത്ത് പറഞ്ഞാൽ വേറെ എവിടെയല്ല, കോടതിയിലാണ് കേട്ടോ. കോടതി കേൾക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ നെട്ടണുണ്ടാവില്ലേ. അപ്പോൾ കോടതിയിൽ എന്താ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞേക്കണു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്കൊന്നും ഇതെന്താണെന്നറിയില്ല. അതായത് ഞാൻ കോടതിയിലേക്ക് പോകണം എന്തിനാന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ എനിക്ക് കുറച്ച് സ്വർണ്ണം എനിക്ക് കിട്ടാണ്ട് കേട്ടോ. കുറച്ച് പറഞ്ഞാൽ കുറച്ചൊന്നല്ല കേട്ടോ, ഞാൻ പറയുമ്പോൾ ഞാൻ അങ്ങനെ പറയാണ്. കുറച്ച് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ സ്വർണ്ണമുണ്ട്, പത്ത് നാൽപ്പത്തൊന്നര പവൻ സ്വർണ്ണമുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്വർണ്ണമൊക്കെ എനിക്ക് എൻ്റെ ഇപ്പം തന്നതാണ് കേട്ടോ. ഇപ്പം തരിക പറഞ്ഞാൽ എൻ്റെ കല്യാണ സമയത്ത്, എൻ്റെ കല്യാണ സമയത്ത് നാൽപ്പത് പവൻ സ്വർണ്ണം ഒരു ലക്ഷം രൂപയാണ് കേട്ടോ അവരാവശ്യപ്പെട്ടത്. അത് പ്രകാരം എനിക്ക് നാൽപ്പത് പവൻ സ്വർണം തന്നു. പക്ഷേ ഈ ഒന്നര പവൻ സ്വർണം എനിക്ക് കുട്ടി ഉണ്ടായപ്പോൾ കുട്ടിക്ക് കൊടുത്തതാണ് കേട്ടോ എൻ്റെ വീട്ടുകാർ. അങ്ങനെ നാൽപ്പത്തൊന്നര പവൻ സ്വർണം അയാൾ എടുത്തുക്കണു. അയാൾ എന്ന് പറയുമ്പോൾ എന്നെ കല്യാണം കഴിച്ചിരുന്ന ആൾ കേട്ടോ. അപ്പോൾ അതിൻ്റെ കേസിലാണ് ഇപ്പോൾ ഞാൻ കോടതിയിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇടങ്ങാറായിട്ടാണ് കേട്ടോ എൻ്റെ ഒപ്പം തന്നിക്കണത്. അതായത് ഞങ്ങളിരിക്കണ വീട് വിറ്റിട്ട് എന്നെ കെട്ടിച്ചിരിക്കണത്. ഇന്ന് ഞാൻ ഞങ്ങൾ ഈ വാടക വീട്ടിലിരിക്കാൻ കാരണം അതും കൂടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും ആ സ്വർണ്ണം എനിക്ക് കിട്ടണമല്ലോ. അപ്പോൾ നാൽപ്പത്തൊന്നര പവൻ സ്വർണ്ണമുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്തിന് എന്തിലേക്കെങ്കിലുമൊക്കെ ആയിട്ട് എനിക്കത് മാറ്റി വെക്കാം. പിന്നെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്തിനാ ഇത്ര സ്വർണം ഓലിക്ക് ഇങ്ങനെ കൊടുത്തതെന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതുപോലെ എൻ്റെ പോലെ തന്നെ പലരും ചിലപ്പോൾ ഇങ്ങനെ അനുഭവിച്ചവരുണ്ടാവും. കാരണം നമ്മളൊരു ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഓല് ഇങ്ങനെ ചോദിക്കും. അതായത് ഒരു ഇടങ്ങേറ് വരുമ്പോൾ നമ്മൾ കയ്യുമ്മ കിടക്കണ വള അല്ലെങ്കിൽ മാല, അതായത് ഷോമാലകളൊക്കെ ഉണ്ടാവുമല്ലോ ഉപയോഗിക്കാതെ അൽമാരിയിലിരിക്കണ മാല, അങ്ങനത്തെയൊക്കെ അത് തരുമോ ഞാൻ പണയം വെക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും അത് കൊടുത്തു പോകും. കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനത്തെയൊക്കെ ഓരോ സമയം വരുമ്പോഴാണ് നമുക്ക് തോന്നുക കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന്. അങ്ങനെ ഓരോ ഇടങ്ങേറുകൾ വന്നപ്പോൾ ഞാനത് കൊടുത്തു പോയതാണ് കേട്ടോ. പക്ഷേ അതൊക്കെ അനാവശ്യ ചിലവുകളായിരുന്നു എന്നുള്ളത് ഞാൻ പിന്നെയാണ് മനസ്സിലാക്കിയത്. ആ സമയത്ത് നമുക്ക് അതൊന്നും തോന്നൂല. പിന്നെ സത്യം മനസ്സിലായപ്പോൾ എനിക്ക് തോ മനസ്സിലായി, അതായത് അനാവശ്യ ചിലവിനായിരുന്നു അതൊക്കെ ചോദിച്ചത്, എന്നെ പറ്റിച്ചു എന്നുള്ളത് പിന്നെ എനിക്ക് മനസ്സിലായത് കേട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്തു പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ സ്വർണത്തിൻ്റെ പേരിലൊന്നല്ല കേട്ടോ ഞങ്ങൾ ഡൈവോഴ്സ് ചെയ്യിക്കണത്. ഡൈവോഴ്സ് ആയപ്പോൾ എനിക്കെൻ്റെ സ്വർണ്ണം സ്വാഭാവികമായിട്ട് എന്തായാലും എനിക്ക് കിട്ടണമല്ലോ. അതിപ്പോൾ നമ്മൾ കൊടുത്ത മുതലായതുകൊണ്ടും അതുപോലെ ഇരിക്കണ വീട് വിറ്റിട്ടും എനിക്ക് എൻ്റെ ഇപ്പം തന്നതാണ്. അപ്പോൾ എന്താണേലും അതിപ്പോൾ നമുക്ക് തിരിച്ച് കിട്ടണമല്ലോ. അപ്പോൾ അത് കരുതിയിട്ട് ഞാനങ്ങനെ ഡൈവോഴ്സ് ആയതിന് ശേഷം എനിക്ക് സ്വർണം കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കേസ് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഡൈവോഴ്സ് ആവാൻ കാരണം വേറെ കുറച്ച് പ്രശ്നങ്ങളാണ്, അതാ അതുകൊണ്ടാണ് ഡൈവോഴ്സായത്. അയാളുമായിട്ട് യോജിച്ച് പോകൂല, അതായത് അതാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അയാളായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, അപ്പം അങ്ങനെ ഡൈവോഴ്സ് ആയതാണ് കേട്ടോ. അപ്പോൾ കുട്ടി ഞാനും അങ്ങനെ പിന്നെ എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. പിന്നെ എട്ട് വർഷത്തോളമായി ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. പിന്നെ ഇനി ഇരിക്കണ വീട് പത്ത് പതിമൂന്ന് വർഷം കഴിഞ്ഞു കേട്ടോ. ഇരിക്കണ വീട് വിറ്റിട്ട് പതിനാല് വർഷമായിട്ടോ. അപ്പോൾ അങ്ങനെ ആ വീടും ഇരിക്കണത് വീടും പോയി, എല്ലാ ജീവിതം അങ്ങനെയൊക്കെ ആയപ്പോൾ ആ ഒരു ഇതാണ് കേട്ടോ. എന്താണേലും വേണ്ടില്ല, ആ സ്വർണം കിട്ടണം. അപ്പോൾ കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കോടതിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു കടയിൽ കണ്ടില്ലേ, ഞങ്ങൾ കടയിൽ കയറിയതാണ് കേട്ടോ. കത്തിയൊക്കെ കേട് വന്നിരിക്കണു. അപ്പോൾ കത്തിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ കുട്ടികളൊക്കെ നല്ല സ്കൂളിലേക്ക് പോയത്. ഞാൻ പറഞ്ഞില്ല ഇന്നലെ എടുത്ത വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇന്നലെ എനിക്കിടാൻ പറ്റിയില്ല, ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് വൈകിപ്പോയി കേട്ടോ. പിന്നെ എനിക്കത് എഡിറ്റ് ചെയ്ത് ഇരിക്കാനും അതൊന്ന് അപ്ലോഡ് ചെയ്യാനും എനിക്ക് എനിക്ക് വഹിച്ചില്ല കേട്ടോ. അതായത് ക്ഷീണം ഉണ്ടായിരുന്നു ഇന്നലെ കോടതി പോയി വന്നിട്ടും അങ്ങനെ നടക്കുകയൊക്കെ ചെയ്തിട്ട് കടയിലൊക്കെ കയറിയതല്ലേ. പിന്നെ ഹോസ്പിറ്റലിലും പോയിട്ടോ അതിൻ്റെ ഇടയിൽ, അത് ഞങ്ങളോട് ഞാൻ പറയാൻ മറന്നതാണ്. എനിക്ക് പനിയായിരുന്നു. അപ്പോൾ പനി കുറച്ച് ദിവസം കൂടി ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണാൻ പറഞ്ഞിരുന്നു. അങ്ങനെ അതും കൂടി കാട്ടും ചെയ്യാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ അത് അങ്ങനെ കാണിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. പിന്നെ രാവിലെ വാങ്ങിയിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ കോടതിക്ക് പോണതിൻ്റെ മുമ്പ് മീൻ വന്നിരുന്നു. അപ്പോൾ പുഴമീൻ ഉണ്ട് പറഞ്ഞപ്പോൾ ഉമ്മ കുറച്ച് പുഴമീനൊക്കെ കൂടെ വാങ്ങി വെച്ചു പോയിട്ടോ. പിന്നെ വന്നിട്ട് അത് അങ്ങനെ കറിയും അതുപോലെ പൊരിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഞങ്ങൾ വന്നപ്പോൾ വൈകി വൈകുന്നേരമായി എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ വൈകുന്നേരം വന്നിട്ട് ഉമ്മ കറി ഇതൊക്കെ വെച്ച് അത് കഴിഞ്ഞപ്പോഴത്തേന് രാത്രി കേട്ടോ. കുട്ടികൾക്കൊക്കെ പിന്നെ ചോറ് കൊടുത്തു. പിന്നെ പുഴമീൻ്റെ തല ഇട്ടിട്ടാണ് കേട്ടോ കറി വെച്ചിരിക്കണത്. പുഴമീൻ്റെ തല ഇട്ടിട്ട് കറി വെക്കുമ്പോൾ ഒരു നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പുഴമീൻ്റെ തല ഇട്ടിട്ട് തലയും വാലൊക്കെ ഇട്ടിട്ട് കറിയും വെച്ചു. അതുപോലെ ഇതാ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ അവിടെ പൊരിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണും കേട്ടോ. പിന്നെ ഇവിടെ അതാ ലൈബാക്ക് ചോറ് കൊടുക്കുകയാണ്. അവൾക്ക് കറി ഇഷ്ടമാണ്, കറി ഇഷ്ടമല്ല, അതിൽ എരിവാണെന്ന് പറഞ്ഞിട്ട് അത് പാരാനയക്കൂല കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ അവൾക്ക് ചോറും അതുപോലെ പിന്നെ മീനൊക്കെ ഇട്ടുക്കണു കേട്ടോ. കറി വേണ്ട പറഞ്ഞിരിക്കണോള്. അങ്ങനെ ഇവിടെ ചോറും എല്ലാതും റെഡിയായി. പിന്നെ അതാ ബീട്രൂട്ട് ഉപ്പേരി വെച്ചുക്കണു കുറച്ച്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ടോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ ഇഷ്ടപ്പെടാതെ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് ചോദിക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണും കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇനി ഞങ്ങളും ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.